മക്കാബിയരുടെ രണ്ടാം പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. അല്പകാലം കഴിഞ്ഞ് രാജകുടുംബാംഗവും രാജാവിൻ്റെ കാര്യസ്ഥനുമായ ലൂസിയസ് ഈ സംഭവമെല്ലാം അറിഞ്ഞ് അത്യധികം കോപിഷ്ഠനായി. അവൻ എൺപതിനായിരം കാലാൾപ്പടയും വളരെയേറെ അശ്വാരൂഢരുമായി യഹൂദരെ നേരിടുവാൻ ആഗതനായി. യെറൂശലേം നഗരത്തെ പുറജാതികളുടെ നിവാസകേന്ദ്രമാക്കുവാനും മറ്റ് ക്ഷേത്രങ്ങളെപ്പോലെ ദൈവാലയത്തെ നികുതി വിധേയമാക്കണമെന്നും മഹാപുരോഹിത സ്ഥാനം നിർത്തലാക്കുവാനും അവൻ നിശ്ചയിച്ചു. ദൈവത്തിൻ്റെ മഹിമയും നീതിപൂർവക വിധിയും അശേഷവും അവൻ ഓർത്തില്ല. പ്രത്യുത പതിനായിരക്കണക്കിനുള്ള സേന, ആയിരക്കണക്കിനുള്ള അശ്വാരൂഢ വ്യൂഹം, ആനകൾ എന്നിവയിൽ ധൈര്യപ്പെട്ടുകൊണ്ട് അവൻ അഹങ്കരിച്ചു. അവൻ യഹൂദിയായിൽ കടന്ന് കോട്ടയോട് സമീപിച്ചു. യെറൂശലേമിൽ നിന്നും പതിനായിരത്തഞ്ച് സ്ഥാതി ദൂരമുള്ള ഒരു വിശാലമായ വയലിൽ പാളയമടിച്ച് ഉപദ്രവം തുടങ്ങി. അവൻ കൊള്ളയിടുവാനും കീഴടക്കുവാനും ആരംഭിച്ചുവെന്ന് മക്കാബിയർ കേട്ടപ്പോൾ നിലവിളിയോടും കണ്ണീരോടും കൂടി അവർ ദൈവത്തോട് ഇസ്രായേലിൻ്റെ രക്ഷയ്ക്കായി തൻ്റെ നല്ല മാലാഖയോട് പ്രാർത്ഥിച്ചു. കർത്താവേ, നിന്റെ നീതിപ്രകാരം ഞങ്ങളെ ശാസിക്കരുതേ, നിന്റെ കോപത്താൽ ഞങ്ങളെ ശിക്ഷിക്കുകയും അരുതേ. എന്നാലോ നിന്റെ കൃപയാൽ ഞങ്ങളോട് ദയവ് ചെയ്യണമേ. ആമേൻ.